ഹായ് മച്ചന്മാരെ, രാവിലെ ജോലിക്ക് വന്നപ്പോൾ കണ്ടൊരു കാഴ്ചയാണ്. കുറേ പേര് ഇങ്ങനെ കടലിലിറങ്ങിയിട്ട് മീനെയൊക്കെ കൈകൊണ്ട് തപ്പി പിടിക്കണം. കാണാൻ നല്ലൊരു രസമുള്ള കാഴ്ചയാണ്. അപ്പം നിങ്ങളും കണ്ടിട്ടില്ലെങ്കിൽ കാണാത്തവർ ഇതൊന്ന് കാണുക. ഇവർ ഈ നിൽക്കണ സ്ഥലത്തൊക്കെ മണ്ണായിരുന്നു കേട്ടോ ആദ്യം. അപ്പോൾ കടൽ കയറി ആ മണ്ണൊക്കെ എടുത്ത് കൊണ്ടുപോയി കഴിഞ്ഞപ്പോൾ അവിടെ കല്ലും കാര്യങ്ങളൊക്കെ തെളിഞ്ഞായിരുന്നു. അപ്പോൾ കല്ലിൻ്റെ ഉള്ളിൽ ധാരാളം ഞണ്ടുകളും മീനുകളൊക്കെ ഉണ്ടാവും. അതിനെ പിടിക്കാനായിട്ട് വന്നേക്കണ ഇവർ. ഇതുപോലെ കടലിൽ നിന്ന് മീനെ തപ്പി പിടിക്കണതിന് ഒരു ടൈമും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കഴിഞ്ഞ സീസണിലും ഇതേപോലെ ഇവർ കുറേ ഞണ്ടിനെ ചാക്ക് കണക്കിനാണ് പിടിച്ചുകൊണ്ട് പോയത്. അപ്പോൾ അത് കണ്ടപ്പോഴേ വിചാരിച്ചായിരുന്നു വീഡിയോ എടുക്കണമെന്ന്. അതൊന്ന് നൈറ്റായിരുന്നു ഇവർ പിടിച്ചത്. അതുകൊണ്ട് തന്നെ അത് നമുക്ക് എടുക്കാനും പറ്റിയില്ല. ഇന്നിപ്പോൾ വന്നു കഴിഞ്ഞപ്പോൾ ജോലിക്ക് വന്നു കഴിഞ്ഞപ്പോൾ അവർ പിടിക്കണ കണ്ടു കഴിഞ്ഞപ്പോൾ അങ്ങനെ എടുത്തതാട്ടോ. ഇത് കാണുന്ന പോലെ അത്ര സിമ്പിളായിട്ടുള്ള കാര്യമൊന്നുമല്ല, കുറച്ച് റിസ്ക്കുള്ള കാര്യമാണ്. കാരണം അവരുടെ കൈമ ഗ്ലൗസും കാര്യങ്ങളൊക്കെ ഉണ്ടില്ലേ, കല്ലിൻ്റെ ഇടയിലിരിക്കണ ഞണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിടിച്ച് നല്ല രീതിയിൽ ഇറുക്കും. ധാരാളം മുള്ളുകളൊക്കെ ഉള്ള മീൻ ഒത്തിരി ഉണ്ട്. അപ്പോൾ അതിനെയൊക്കെ പിടിക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് റിസ്ക്കുള്ള പരിപാടിയാണ്. പിന്നെ എക്സ്പീരിയൻസ് ഉള്ളവർ തന്നെ വേണം. കാരണം ചുമ്മാ കയറി പിടിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ പണി കിട്ടും നമ്മളൊക്കെ ആണെങ്കിൽ. അങ്ങനെ ഒരു മീനൊക്കെ പിടിക്കണം നോക്കി കുറച്ച് നേരം അവിടെ നിന്നായിരുന്നു കേട്ടോ. അത്യാവശ്യം മീനുകളൊക്കെ കിട്ടിയിട്ടുണ്ട്. കൂടുതലും കിട്ടിയേക്കണ ഞണ്ടാണ്. അങ്ങനെ ഇവരുടെ മീൻപിടുത്തമൊക്കെ നോക്കിക്കൊണ്ടിരുന്ന് കഴിഞ്ഞപ്പോഴാണ് നല്ല രീതിയിൽ മഴ പെയ്തായിരുന്നു കേട്ടോ. മഴ പെയ്യണ കണ്ടപ്പോൾ തന്നെ നേരെ ഓടി, കാരണം കയ്യിൽ കുടയില്ല. പിന്നെ മഴയൊക്കെ മാറിയിട്ടാട്ടോ നമ്മൾ വന്നത്. മഴയൊക്കെ മാറിക്കഴിഞ്ഞപ്പോൾ നമ്മൾ പിന്നെയും ചെന്നിട്ടാ. അപ്പോഴും ആ ചേട്ടന്മാർ അവിടെ നിന്ന് മീൻ പിടിച്ചുകൊണ്ട് തന്നെ ഇരിക്കണ്ടായിരുന്നു. ഇതിൽ 4 പേരാണ് ഉണ്ടായിരുന്നത്. 2 പേര് കയറിപ്പോയായിരുന്നു കേട്ടോ അവർ കിട്ടിയ മീനുമായിട്ട്. പിന്നെ ബാക്കിയുള്ളവർ ഇവരായിരുന്നു. ഇവർ പിന്നെ കുറച്ച് നേരം അവിടെ നിന്ന് തപ്പിയിട്ടൊക്കെ മീൻ ഒന്ന് രണ്ടെണ്ണമൊക്കെ കിട്ടണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ അവർ മീൻപിടുത്തമൊക്കെ മതിയാക്കിയിട്ട് കരയിലോട്ട് വന്നായിരുന്നു കേട്ടോ. അപ്പോൾ അവർക്ക് കിട്ടിയ മീൻ നോക്കാനായിട്ട് നമ്മളങ്ങോട്ട് ചെന്നു. നിൽക്കുന്ന 2 ചേട്ടന്മാരാണ് അവരുടെ കൂട്ടത്തിൽ ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇവർ 4 പേരും കൂടിയാണ് മീൻ പിടിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇവർക്ക് കിട്ടിയ മീൻ എന്താണെന്ന് നോക്കാൻ വേണ്ടിയാണ് നമ്മൾ വന്നേക്കണത്. ഇവർക്ക് വെട്ടെന്ന് വിളിക്കണ ഒരു മീനാട്ടോ കിട്ടിയേക്കണത്. ഇതിൻ്റെ മുള്ളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡേഞ്ചറാന്നാണ് പറഞ്ഞത്. കയ്യും കാലൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൊണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ മുറിയാനായിട്ടുള്ള ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞത്. ഇവർ ഞണ്ടിനെ പിടിക്കാനാണ് ഇറങ്ങിയത്. പക്ഷേ ഇതിനൊക്കെ യാദൃച്ഛികമായിട്ട് കിട്ടണതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. Love you all.